pavithramത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് സ്വാഗതം. അങ്ങനെയാണെങ്കിൽ വേദയും വിക്രമും കൂടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ചെല്ലുമ്പം പിന്നെ കമലമ്മ പറയാണ്, മോളെ ശ്രീജയ്ക്കാണെങ്കിൽ മെഷീനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കയ്യിലിരുന്ന വള അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ വള ചെന്ന് നോക്കിയപ്പോൾ വള കാണുന്നില്ല. ഇതിപ്പോൾ ആരാ എടുത്തതെന്ന് അറിഞ്ഞൂടാ. അമ്മ എല്ലായിടത്തും നോക്കിയോ എന്ന് വേദ ചോദിക്കണം. നോക്കി, പക്ഷേ ആരാ എടു ആരാ എടുത്തതെന്ന് പറയ അറിയത്തില്ല എന്ന് പറയുന്നു. അപ്പം നന്ദിനി അങ്ങോട്ട് വന്നിട്ട് പറയാണ്, അച്ഛൻ പറയുന്നത് വീട്ടിലുള്ള മക്കളോ മരുമക്കളോ എടുത്തതെന്നാണ് അച്ഛൻ പറയുന്നത്. അച്ഛന് ശ്രീജേട്ടത്തെയും വിശ്വത്തിനെയും വിശ്വേട്ടനെയും സം സംശയമില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഉള്ളത് ഞങ്ങൾ, പിന്നെ നിങ്ങളെ സംശയം ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ എന്ന് പറയുകയാണ് നന്ദിനി. അച്ഛൻ അങ്ങനൊന്നും പറഞ്ഞില്ല മോളെ. അച്ഛൻ പറഞ്ഞത് എന്തായാലും പുറത്തുനിന്ന് ആരും ഇങ്ങോട്ട് വരത്തില്ലല്ലോ, അപ്പോൾ വീട്ടിലുള്ളവരാരെങ്കിലും ആയിരിക്കും എടുത്തതെന്ന് പറയുകയാണ്. ആഹാ, കയ്യിൽ പൊതിയൊക്കെ ഉണ്ടല്ലോ, പുതിയ ഡ്രസ്സാണോ എന്ന് വേദയെടുത്ത് ചോദിക്കുകയാണ്. അല്ല, ഇനി നിങ്ങളെങ്ങാണ് അതെടുത്തുകൊണ്ട് പോയി വിറ്റിട്ടെങ്ങാനും ആ പൈസക്കെങ്ങാനും വാങ്ങിച്ചോണ്ട് വന്നതാണോ വിക്രം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമല പറയാണ്, നീ എന്തൊക്കെയാണ് പറഞ്ഞത്, നീ മിണ്ടാതിരിക്കുക എന്ന് പറയുകയാണ്. അമ്മ എല്ലായിടത്തും നോക്കിയോ എന്ന് വേദ ചോദിക്കുകയാണ്. അപ്പം ആ നോക്കി. വിക്രം പറയുന്നത്, പിന്നെ അത് എവിടെ പോയി, അത് ആരെടുത്ത് എന്ന് പറയാണ്. അപ്പോൾ വേദയ്ക്ക് അന്നേരേ വിനായകനെ ഒരു സംശയമുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്ക് അച്ഛൻ വിശ്വത്തെയും ശ്രീജയെയും വിനായകനെയും എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്താ പറയുന്നത്, അച്ഛൻ പറഞ്ഞത് ശരിയാണ്, ഈ വീട്ടിന് പുറത്തുനിന്ന് ഒരാൾ വന്ന് എന്തായാലും അമ്മയുടെ അൽമാരിയിൽ നിന്ന് എടുക്കത്തില്ല, ഈ വീട്ടിലുള്ള ആരെങ്കിലും ആയിരിക്കും എടുത്തേക്കുന്നതെന്ന് പറയണം. അപ്പം ഞങ്ങളെ എടുത്തേയും കൂടി നീ പറഞ്ഞാൽ മതി എന്ന് നന്ദിനി പറയണം. നന്ദിനി ഏട്ടത്തി എന്തിനാ അങ്ങനെ പറയുന്നത്, എന്തുവായാലും ആരുടെയും പേര് ആരും പറഞ്ഞിട്ടില്ല, പക്ഷേ ഈ വീട്ടിൽ നിന്ന് പോയ സാധനം നമ്മൾ കണ്ടുപിടിക്കണമല്ലോ എന്ന് പറയണം. അതേ മോളെ, ആരാണ് എടുത്തതെന്ന് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. അത് ശരി, ഇങ്ങനെ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ലല്ലോ. വീട്ടിനകത്ത് നിന്നൊരു സാധനം എങ്ങനെ അത് പോയെന്ന് നമ്മൾ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ വേദ പറയാണ്, അച്ഛൻ പറയുന്നത് ശരിയാണ്, അത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം. അപ്പം ശ്രീജ അടുത്ത് നന്ദിനി പറയണേ, ഏട്ടത്തി എങ്ങാനും എടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് പറ, കാരണം അല്ലെങ്കിൽ ബാക്കിയുള്ളവരെല്ലാം കള്ളരാവും എന്ന് പറയണം. അപ്പോൾ ശ്രീജ കരഞ്ഞുകൊണ്ട് പറയണേ, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കെന്തിനാ കള്ളം പറയേണ്ട ആവശ്യമില്ല, എനിക്കിതൊക്കെ തുടങ്ങാനായിട്ട് ലോൺ കിട്ടിയ കാര്യം എല്ലാവർക്കും അറിയാം, എവിടുന്നാ പൈസ വന്നതെന്ന് അറിയാം, വിശ്വേട്ടനും അതിൻ്റെ കാര്യമില്ല, അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അച്ഛന് നിങ്ങളെ സംശയമില്ല എന്ന് പറയാണ്. വേദയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. വേദ പറയാണ്, എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാം. അപ്പം എന്തായാലും ഈ വീട്ടിൽ നിന്ന് ആരും എടുത്തിട്ടില്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ കള്ളൻ ഇതിനകത്ത് കയറിയിട്ടുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം, നമുക്കൊരു പരാതി കൊടുക്കാം. അപ്പം പോലീസ് വന്ന് കണ്ടുപിടിക്കട്ടെ ആരാ അത് എടുത്തതെന്ന്. അപ്പോൾ പുറത്തുനിന്നുള്ളവരാണെങ്കിൽ നമുക്ക് സംശ ടെൻഷനൊന്നും വേണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് വിനായകനൊന്ന് വീർക്കുന്നുണ്ട്. എന്താ അച്ഛാ, അച്ഛൻ എന്താ പറയുന്നത്? അച്ഛൻ അന്നേരം മാഷ് പറയാണ്, എനിക്കിഷ്ടമല്ല എൻ്റെ വീട്ടിൽ പോലീസ് കയറുന്നതെന്ന്, എന്നാലും ഇതാരാന്ന് കണ്ടുപിടിക്കാൻ അതൊരു വഴിയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ മോളെ, അതാ നല്ലത് എന്ന് പറയുകയാണ്. വിക്രം വേദടുത്ത് പറയുന്നത്, അതൊക്കെ വേണോ, പോലീസ് പുറത്തുനിന്ന് വന്ന് നമ്മുടെ വീട്ടിൽ കയറുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മോശമല്ലേ ഈ ഒരു കാര്യത്തിൽ നിന്ന് പറഞ്ഞ് എന്ന് എന്ന് പറയണം. അപ്പം മാഷ് പറയാണ്, എന്തിനൊക്കെ എന്തിനൊക്കെ ഈ വീട്ടിൽ പോലീസ് കയറിയിട്ടുണ്ട്, അപ്പം ഇതിനും കൂടെ കയറട്ടെ, ആരാ നമുക്ക് കണ്ടുപിടിക്കാമല്ലോ എന്ന് പറയാണ്. അപ്പോൾ ദേ വിനായകനാണ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്.
എന്നാ ഞാൻ വിളിച്ച് പറയട്ടെ അച്ഛാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമലമ്മ ചോദിക്കുകയാണ്, മോളെ അത് വേണോ? വേണോ അമ്മേ? എങ്കിൽ പാവ ശ്രീ ചേട്ടത്തി അതിന്റെ എടുത്തൊരു പാപവും കൊണ്ട് ജീവിതകാലം മൊത്തം നടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പോലീസിൽ അറിയിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ശരി മോളെ, മോൾ കൂടെ ഞാനും കൂടെ വരാം പരാതി കൊടുക്കാമെന്ന് പറഞ്ഞ് മാഷ് പോകാൻ ഒരുങ്ങുമ്പോൾ വിനായകൻ, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താടാ നിനക്ക് പറയാനുള്ളത്? അത് എനിക്ക് കുറച്ച് പൈസയുടെ ബുദ്ധിമുട്ട് വന്നപ്പം ഞാൻ ആ അൽമാരിയിൽ നിന്ന് അമ്മയുടെ വള എടുത്ത് എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും മാഷിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. നന്ദിനി ചോദിക്കുക, എന്താ വിനായകേട്ടാ പറയുന്നത്? ആ ഞാൻ നിന്നോട് പോലും പറഞ്ഞിട്ടില്ല. പൈസയുടെ ആവശ്യം വന്നപ്പം ഞാൻ നോക്കിയപ്പം ഒന്നും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പം അമ്മയുടെ അൽമാരി നോക്കിയപ്പം വള ഇരിക്കുന്ന കണ്ട് അത് ഞാൻ അമ്മയോട് പോലും ചോദിക്കാതെ കൊണ്ടുവന്ന് പണയം വെച്ച് കാശെടുത്ത് എന്ന് പറയണേ. ഇത് കേട്ടപ്പോഴും മാഷ് വിനായകൻ്റെ കരണപ്പുറത്ത് ഒരൊറ്റ അടിയങ്ങ് വെച്ച് കൊടുക്കുകയാണ്. എല്ലാവരും കണ്ട് ഞെട്ടുകയാണ്. അടിക്കുന്ന കണ്ട് എല്ലാവരും ഞെട്ടുകയാണ്. നന്ദിനിയാണെങ്കിൽ ചമ്മി നാണം കെട്ടി നിൽക്കുകയാണ്. അപ്പം മാഷ് പറയാണ്, എനിക്ക് നിന്നെ ആദ്യം സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് പറഞ്ഞാൽ നിൻ്റെ ഭാര്യ പറയും ഞാൻ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്തിട്ടില്ല, മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയാണെന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ മിണ്ടായിരുന്നത്. പിന്നെ പോലീസിൽ കേസ് കൊടുക്കാം എന്ന് പറയുമ്പം നീ ആണ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അത് തുറന്നു പറയുമെന്നും എനിക്കറിയാം എന്ന് പറയാണ്. അപ്പോൾ വേദ പറയാണ്, അതെ അച്ഛാ, എനിക്കും ഒരു സംശയം ഉണ്ടായിരുന്നു വിനായകേട്ടനാണോ എടുത്തതെന്ന്. എന്തായാലും ഈ വീട്ടിനകത്തുള്ളവരാ എടുത്തിട്ടുണ്ടെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കുന്നതിന് കൊടുക്കുന്നതിന് മുമ്പേ ആ കാര്യം പുറത്തറിയുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് പോലീസിൽ കേസ് കൊടുക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും ഇവിടെ വന്ന് എടുത്തു കാണുമല്ലോ. അതുകൊണ്ടാണ് ആ ഒരു ഉറപ്പിൻ്റെ മുകളിലാണ് പോലീസിൽ കേസ് കൊടുക്കാമെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞെന്ന് വേദയും പറയാണ്. നിനക്ക് നാണം ഇല്ലേടാ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് കക്കാൻ? നിൻ്റെ ഭാര്യയുടെ സംസാരം ഇങ്ങനൊന്നും അല്ലല്ലോ. നീ നിൻ്റെ ഭാര്യയാണെങ്കിൽ ഈ പാവം പിടിച്ച ശ്രീജയെ വരെ കള്ളിയാക്കി. എന്നിട്ട് നന്ദിനിയുടെ അടുത്ത് നിന്ന് ചോദിക്കണം, ഇപ്പം നിനക്കൊന്നും പറയാനില്ലേ? നിൻ്റെ ഭർത്താവാണ് അത് എടുത്തത്. ഇപ്പം നിനക്ക് ഒരു ഉത്തര ആരെയും ചോദ്യം ചെയ്യണ്ടേ, ഒന്നും പറയുകയും വേണ്ടേ എന്ന് ചോദിക്കുകയാണ്. ആ ശ്രീജയാണെങ്കിൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുക ഉണ്ടാക്കി ലോൺ എടുത്താണ് കാശുണ്ടാക്കിയാണ് അത് ചെയ്യുന്നത്. അതുവരെ ഇത് എടുത്തുകൊണ്ട് പോയി മോഷ്ടിച്ചാണ് പൈസ എടുത്തതെന്ന് വരെ നീ പറഞ്ഞുണ്ടാക്കി എന്ന് പറയാണ്. ഇനി ഇതേപോലെ സംസാരം നീ ഇവിടെ പറഞ്ഞാൽ അന്നാ എന്നും പറഞ്ഞുകൊണ്ട് മാഷ് അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്ക് കമല എന്ന് വെച്ചാണ്, നീ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നെങ്കിൽ ഞാനത് എടുത്ത് തന്നേനെ. നീ ഇത് വീട്ടിൽ വീട്ടിൽ തന്നെ ഇരുന്ന് കക്കണ്ട വല്ല കാര്യമുണ്ടാടാ വിനായക എന്ന് ചോദിക്കുകയാണ്. കഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് കമല അങ്ങ് പോവുകയാണ്. ശ്രീജയാണെങ്കിൽ ഒട്ടും വിട്ടുകൊടുത്തില്ല. ശ്രീജ നേരെ നന്ദിനിയുടെ അടുത്തൊന്ന് പറയാണ്, നന്ദിനി, ഞാനാണെങ്കിൽ ആരുടെയും ഒരു മുതലും ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ ഇത് തുടങ്ങിയപ്പോൾ തന്നെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജോലി ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശത്തോടെ തന്നെയാണ് ലോൺ എടുത്താണ് ഞാൻ എൻ്റെ ഈ സംരംഭം തുടങ്ങിയത്. അല്ലാതെ എങ്ങുന്ന് മോഷ്ടിച്ചോ അല്ലെങ്കിൽ ഒന്നും ചെയ്തുണ്ടാക്കണം കാശുണ്ടാക്കണമെന്ന് എനിക്കൊരു വിചാരവുമില്ല എന്ന് പറയാണ്. അത് നീ എപ്പോഴും ഓർക്കണം എന്നും പറഞ്ഞ് ശ്രീജ അങ്ങ് പോവുകയാണ്. വിശ്വവും പോകുന്നുണ്ട്. വേദ ഇങ്ങോട്ട് വന്ന് വിനായകൻ്റെ അടുത്ത് പറയാണ്, നിങ്ങൾ ഒരിക്കലും നന്നാവത്തില്ല എന്നും പറഞ്ഞ് വേദയും വിക്രമും അങ്ങ് പോവുകയാണ്.
നന്ദിനി വന്ന് നയന്റെ അടുത്ത് പറയണം, നാണമില്ലേ മനുഷ്യ, ഇത്ര ആൾക്കാരെ മുന്നേ നാണം കെട്ടി എന്നെ നാണം കെട്ടിത്തരും. നിങ്ങളിത് എടുത്തെങ്കിൽ എന്നോടെങ്കിലും പറയാനെന്തായിരുന്നു? നിങ്ങൾക്ക് ഒരു നാണവും മാനവും ഇല്ലയോ? ഛേ എന്നും പറഞ്ഞുകൊണ്ടങ്ങ് പോവുകയാണ് നന്ദിനി. അപ്പം വിനായകൻ ആകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് രാത്രി വിക്രമും വേദയും കൂടെ സംസാരിക്കുകയാണ് ദീപ്തിയെക്കുറിച്ച്. വരുണിനെ പോയി കാണാമെന്ന് പറഞ്ഞല്ലോ, വിക്രം എപ്പോഴത്തേക്ക് വരുണിനെ കാണാൻ പോവും എന്ന് പറയാണ്. അപ്പം വിക്രം പറയാണ്, നാളെ തന്നെ ഞാൻ പോയി കാണാം. എന്താണ് അവൻ പറയുന്നതെന്ന് നോക്കട്ടെ. അവൻ പറയുന്ന കള്ളത്തരം എങ്ങാനും ആണെങ്കിൽ നാളത്തോടെ അവനെ അവൻ്റെ കാര്യത്തിൽ തീരുമാനമാവും എന്ന് പറയാണ്. അപ്പോൾ വേദ പറയാണ്, വിക്രം സ്വാമിയാണ്, അതെപ്പോഴും ഓർമ്മ വേണം. ആരെയും ഉപദ്രവിക്കാനോ ഒന്നും ചെയ്യാൻ പാടില്ലെന്ന് അറിയാലോ എന്ന് പറയാണ്. ഞാനൊന്നും ആരെയും ചെയ്യാൻ പോകുന്നില്ല. അവൻ ഒരു പെൺകുട്ടിയെയും കൂടെ വഞ്ചിക്കാനാ പോകുന്നതെങ്കിൽ അതിന് ഞാൻ സമ്മതിച്ചു കൊടുക്കത്തുമില്ല എന്ന് വിക്രം പറയുകയാണ്. അങ്ങനെ വേദയാണെങ്കിൽ വരുണിനെ വിളിച്ചിട്ട് പറയാണ്, വരുൺ ഒന്ന് കാണണമല്ലോ, എവിടെ വരാൻ പറ്റും എന്ന് ചോദിക്കുകയാണ്. അത് ബീച്ചിൽ വരാം എന്ന് പറയുകയാണ്. അങ്ങനെ വരുൺ ബീച്ചിൽ വരാമെന്ന് സമ്മതിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഞാൻ നിന്നെ വിളിച്ച കാര്യവും നമ്മൾ തമ്മിൽ കാണുന്ന കാര്യവും നീ ദീപ്തിയോട് പറയല്ലേ എന്ന് പറയാണ്. അത് ഞാൻ പറയത്തില്ല ചേച്ചി എന്ന് പറയാണ്. അങ്ങനെ പിറ്റേന്ന് വേദയാണ് വരുന്നതെന്നും പറഞ്ഞുകൊണ്ട് വരുൺ അങ്ങോട്ട് വരികയാണ്. പക്ഷേ നമ്മുടെ വിക്രമാണ് വരുണിനെ കാണാൻ അങ്ങോട്ട് ചെല്ലുന്നത്. വരുൺ വരുണിനെ വിക്രം കാണുമ്പോൾ ഉടനെ ചോദിക്കുകയാണ്, എന്താടാ നീ പുതിയ അടവുമായിട്ട് ഇറങ്ങിയേക്കുവാണോ? ഇനി എന്നോടുള്ള പ്രതികാരം വീട്ടാൻ വേണ്ടി വേദയുടെ കുടുംബത്തിൽ കയറി കളിക്കാമെന്ന് വിചാരിച്ചാണോ നീ ദീപ്തിയായിട്ട് സ്നേഹത്തിലായത് എന്ന് ചോദിക്കുകയാണ്. ചേട്ടാ, ചേട്ടൻ അങ്ങനെയാണോ തോന്നിയത്? നിന്റെ കഴിഞ്ഞു പോയ കാലം വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെയല്ലേ തോന്നത്തുള്ളൂ. നിന്റെ സ്വഭാവവും അതേപോലാണ്. നീ നിന്റെ അച്ഛന് അച്ഛന് ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി ഏത് മാർഗവും തിരഞ്ഞെടുക്കും. അതേപോലെ എന്നെ നശിപ്പിക്കാൻ വേണ്ടി, അതേപോലെ എന്നോടുള്ള വിരോധത്തിന് വേണ്ടി വേദയുടെ കുടുംബത്തെ തിരഞ്ഞെടുത്തതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വരുൺ പറയാണ്, ഒരിക്കലുമില്ല. അന്ന് വേദ ചേച്ചി വീട്ടിൽ വന്നപ്പം തന്നെ ചേച്ചിയെടുത്ത് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. ദീപ്തിയെ എൻ്റെ ജീവിതത്തിൽ കൂട്ടാൻ വേണ്ടി തന്നെയാണ് ഞാൻ ദീപ്തിയും തമ്മിൽ ഇഷ്ടത്തിലായത് എന്ന് പറയണം. ഇനി കഴിഞ്ഞു പോയ ഒരു കാലത്തേക്ക് തിരിച്ചു പോകണമെന്ന് എനിക്ക് ആഗ്രഹമില്ല എന്ന് വരുൺ പറയുകയാണ്. ഇതൊക്കെ കേട്ടോണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുകയാണ്.